പറയുന്നു, യേശുവിനെ നോക്കുന്നു, യേശുവിന്റെ പിന്നാലെ പോകുന്നു. യേശുവിനെ നോക്കുന്നു, യേശുവിന്റെ പിന്നാലെ പോകുന്നു. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി അവന്റെ കാൽ പാടുകളെ പിന്തുടർന്ന് ദൈവകൃപയാൽ മുന്നോട്ട് പോകുമ്പോൾ ദൈവകൃപയാൽ നോവേ, നിനക്ക് പരാജയമല്ല ഉള്ളത്, നിനക്ക് ജയമാണുള്ളത്. വേദപുസ്തകത്തിന്റെ പുതിയ നിയമഭാഷയിൽ യേശുവിന്റെ പിന്നാലെ പോകുന്നവന്റെ ആ പോക്കിന്റെ പേരാണ് ആത്മാവിൽ നടക്കുന്ന. ആത്മാവിൽ നടക്കുന്നു. ശബ്ദമുയർത്തി പറഞ്ഞാട്ടെ, എന്താണ്? ആത്മാവിൽ നടക്കുന്നു. ഒരു ജഡത്തിൽ, ഒരു ശരീരത്തിൽ നാം ജീവിക്കുന്നു. ഒരു ശരീരത്തിൽ നാം ജീവിക്കുമ്പോൾ തന്നെ ആത്മാവിൽ നമ്മൾ നടക്കുന്നവരാണ്. ആത്മാവിൽ നടക്കുന്നവരാണോ നിങ്ങൾക്കൊരിക്കലും പരാജയമല്ല ഉള്ളത്, പകരം ദൈവകൃപയാൽ ജയമാണുള്ളത്. വിശ്വസിക്കുന്ന രണ്ട് കരങ്ങൾ ഉയർത്തി ഹാലലൂയ പറഞ്ഞേ. സ്തോത്രം. കർത്താവ് യേശു ക്രിസ്തു അഞ്ച് കാര്യങ്ങളെയാണ് ഏറ്റവും കുറഞ്ഞത് ജയിച്ചത്. നമ്പർ വൺ, ഒന്നാമതായി നിങ്ങൾക്ക് പറവാൻ തക്കൊണ്ട് കഴിയും, അവൻ പാപത്തെ ജയിച്ചു. രണ്ടുപേരെ തൊട്ട് വേഗത്തിൽ പറഞ്ഞാട്ടെ, പാപത്തെ ജയിക്കണം. പെട്ടെന്ന് പറഞ്ഞേ, പാപത്തെ ജയിച്ചു. യേശു കർത്താവ് പാപത്തെ ജയിച്ചു. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം.